എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ സേമിയ കൊണ്ടുണ്ടാക്കുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 3/4 കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഏത് തരം സേമിയ വേണമെങ്കിലും ഇതിനായി എടുക്കാം. ഇനി ആവശ്യമുള്ളത് 1/4 കപ്പ് റവ. ഇത് വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്, വറുത്തതുമാവാം. ഇത് രണ്ടൊന്ന് പൊടിച്ചെടുക്കാം. വറുത്ത സേമിയല്ല, അതുകൊണ്ട് ഇത്രയേ പൊടിയുള്ളൂ. ഇനി ഇത് 5 മിനിറ്റ് കുതിരാനായി വെക്കാം. അതിനായി 1/2 കപ്പ് തൈര് ഒഴിക്കാം. കൂടെ തന്നെ 1/2 കപ്പ് വെള്ളം, 1 ടേബിൾ സ്പൂൺ തേങ്ങ, 1/2 ടീസ്പൂൺ ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. നന്നായി കുതിർന്നിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. നല്ല സ്മൂത്തായി അരയ്ക്കാം. ബൗളിലേക്ക് മാറ്റാം. കുറച്ചുകൂടി വെള്ളമൊഴിക്കാം. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇനി റെസ്റ്റിന് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ദോശ ഉണ്ടാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് എല്ലാം ഇടാം. കുറച്ച് തക്കാളി, മല്ലിയില, കറിവേപ്പില, ഒന്നോ രണ്ടോ പച്ചമുളക്, കുറച്ച് സവാള, കുറച്ച് ക്യാരറ്റ്. ഇനി ഇതിലേക്ക് എണ്ണയോ നെയ്യോ ഇടാം.
ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ സേമിയ ദോശ റെഡി ആയിട്ടുണ്ട്. 10-15 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഡിന്നറായും സ്നാക്കായും എല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. ദോശയുടെ കൂടെ പട്ടാണിക്കറിയാണ് എടുത്തിരിക്കുന്നത്. വളരെ സോഫ്റ്റാണ് ഈ ദോശ, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്.
സേമിയ കൊണ്ടുള്ള വളരെ ടേസ്റ്റിയായ ദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.